സൂംബ നൃത്ത പരിശീലനത്തിനെതിരെ മുസ്ലിം സംഘടനകൾ ഉയർത്തിയ വിമർശനത്തെ പൂർണ്ണമായി തള്ളുകയാണ് സംസ്ഥാന സർക്കാർ. വിമർശനം പേടിച്ച് തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നിലപാടെടുക്കുന്നു. ഉയർന്ന വിമർശനം ഈ ലഹരിയേക്കാൾ വിഷമുള്ളതാണെന്ന് പറഞ്ഞ് നിലപാട് കടുപ്പിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.
ഈ പ്രവർത്തനങ്ങൾ ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് നടപ്പിലാക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം എതിർപ്പുകൾ ലഹരിയേക്കാൾ മാരകമായ വിഷം സമൂഹത്തിൽ കലർത്തുകയും വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്തുന്നതിന് പകരം വർഗീയതയ്ക്കും വിഭാഗീയതയ്ക്കും വളം നൽകുകയും ചെയ്യും.
വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനങ്ങൾ സ്കൂളുകൾ നിർബന്ധമായും നടപ്പാക്കണം. ഇനി സൂംബ ഡാൻസിൽ പങ്കെടുക്കുന്നതിന് ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് വ്യക്തിപരമായ കാരണങ്ങളാൽ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് മാറി നിൽക്കാനുള്ള സൗകര്യമുണ്ട് എന്ന് മന്ത്രി പറയുന്നുണ്ട്. ഏതെങ്കിലും ആർക്കെങ്കിലും ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള ചർച്ചക്കൊരുക്കമാണെന്നും മന്ത്രി വ്യക്തമാക്കുന്നു.
വൃത്തികെട്ട കണ്ണു വെച്ച് കാണുന്നുണ്ടാ കുഴപ്പം. നമ്മുടെ മക്കളല്ലേ, കൊച്ചു പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഡാൻസ് ചെയ്യുമ്പോൾ ഉടനെ തന്നെ വേറെ രൂപത്തിലത് കാണുമെന്ന് വെച്ചാൽ അത് വൃത്തികെട്ട കണ്ണിൻ്റെ പിന്നെ ഒരു സിമ്പലാണ്. ഞാനും പറഞ്ഞല്ലോ, അവരൊക്കെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അവരോട്ട് സംസാരിക്കുക. പിന്നെ ഇത് രാഷ്ട്രീയമാണെങ്കിൽ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും.
അതേസമയം ഈ സൂംബ ഡാൻസിനെതിരെ വിമർശനം ഉന്നയിച്ചവരെ പ്രതിരോധത്തിലാക്കുന്ന ചില ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ചമാട് ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയിലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച പരിപാടിയിലെ നൃത്ത ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്ന ഒന്ന്. സൂംബ നൃത്തം അധാർമികമാണെന്ന് പറഞ്ഞ് എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസും ഇന്നലെ രംഗത്ത് വന്നിരുന്നു. പക്ഷേ എം എസ് എഫ് പരിപാടിയിൽ തന്നെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ നൃത്തം വയ്ക്കുന്ന മറ്റൊരു ദൃശ്യവും പുറത്തു വന്നു. മത രാഷ്ട്രീയ സംഘടനകളുടെ ഈ ഇരട്ടത്താപ്പും മന്ത്രി ശിവൻകുട്ടി ചൂണ്ടിക്കാട്ടി.
നമ്മുടെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ സൂമ്പയ്ക്ക് കുഴപ്പമുണ്ട്, എം എസ് എഫിന്റെ സൂമ്പയ്ക്ക് ഒരു കുഴപ്പമില്ല.
സർക്കാരിനൊപ്പം സി പി എമ്മും ഈ വിഷയത്തിൽ ഉറച്ച നിലപാടിലാണ്. മതസംഘടനകൾക്ക് അഭിപ്രായങ്ങൾ പറയാം, പക്ഷേ സർക്കാരിനോട് ആജ്ഞാപിക്കേണ്ടെന്നാണ് ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ പ്രതികരണം.
മതം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആജ്ഞാപിക്കാൻ പുറപ്പെടരുത്. അവർക്ക് അഭിപ്രായം പറയാം, ഇതാണ് നല്ലത്, ഇത് മോശമാണ്. പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രത്തിന് അനുയോജ്യമായ വിധത്തിലുള്ള വിദ്യാഭ്യാസമായിരിക്കണം ഗവൺമെന്റ് നൽകുന്നത്.
സ്കൂളുകളിൽ ജെൻഡർ ന്യൂട്രൽ ആശയങ്ങൾ നടപ്പാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും മതസംഘടനകളുടെ എതിർപ്പ് ഭയന്ന് സർക്കാർ നേരത്തെ പിൻവാങ്ങിയിരുന്നു. പക്ഷേ സ്കൂൾ സമയമാറ്റം ഉൾപ്പെടെയുള്ള അടുത്ത കാലത്തുള്ള സർക്കാർ എടുത്ത ചില തീരുമാനങ്ങൾക്കെതിരെയുള്ള മതസംഘടനകളുടെ എതിർപ്പ് സർക്കാർ അവഗണിക്കുകയാണ്. സൂംബ ഡാൻസ് വിഷയത്തിലും സമാനമായ നിലപാടാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്നത്.